Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് താന്നി പൊഴിക്കര ബീച്ചിലാണ്. അപ്പം പൊഴി മുറിഞ്ഞു കിടക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ നല്ല രീതിക്ക് വെള്ളം പുറത്തോട്ട് അടിച്ചു കയറുന്നുണ്ട്. സത്യത്തിൽ ഇത് ബീച്ചിലോട്ടുള്ള യാത്രയല്ലായിരുന്നു, ഇത് കൊല്ലത്ത് വരെ ഞങ്ങൾക്ക് പോകേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് വന്ന വഴിക്ക് ചെറിയൊരു വീഡിയോസ് എടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ച് ഇവിടെ ഇറങ്ങിയതാണ്. എന്തായാലും ഏട്ടനുണ്ടെങ്കിൽ എനിക്കിവരെ പുറത്തു കൊണ്ടുപോകാൻ ഒരു പേടിയില്ല. കാരണം ഏട്ടന്റെ കയ്യിൽ തൂങ്ങിയാണ് ഇവരെപ്പോഴും നടക്കാറ്.
നേരത്തെ പറഞ്ഞ പോലെ തന്നെ വെള്ളം കണ്ടാൽ ഇവർക്ക് രണ്ടുപേർക്കും ലേശം കുറുമ്പ് കൂടുതലാണ്.
എന്നാലും ഒന്നാമൻ കുട്ടി തന്നെ. രണ്ടുപേർക്കുമുള്ള ക്ലാസ് കൊടുത്തിട്ട് തന്നെയാണ് ഇറക്കിയത്. അതുകൊണ്ട് തന്നെ വലുതായിട്ടുള്ള ഓട്ടവും ചാട്ടവും ബഹളമൊന്നും ഇല്ലായിരുന്നു. രണ്ടുപേരും ചേട്ടന്റെ കൈ പിടിച്ച് തന്നെ കുറേ ദൂരം നടന്നു. രണ്ടുപേർക്കും ശകലമൊക്കെ ഇറങ്ങണമെന്നുണ്ട്. പക്ഷേ തിരമാല അടിക്കുന്നത് കണ്ട് രണ്ടുപേരും പിറകോട്ടും ആയുന്നുണ്ട്. വർക്കല ബീച്ചിനേക്കാളും ഞങ്ങൾക്കടുത്ത് പൊഴിക്കരയും കാപ്പിലുമാണ്. അതുകൊണ്ട് കൂടുതലും നമ്മൾ ഇങ്ങോട്ടാണ് കൂടുതലും വരാറ്. എന്നാലും ഇവിടെ ആദ്യമായിട്ടാണ് കേട്ടോ. ഇവിടെ അങ്ങനെ വലുതായിട്ട് ആളൊന്നുമുള്ള പ്രദേശമല്ല. അതുകൊണ്ട് തന്നെയാണ് വീഡിയോ എടുക്കാനായിട്ട് ഞങ്ങൾ ഇവിടെ ഇറങ്ങിയത്. വീഡിയോസിനുപരി കുറച്ച് ഫോട്ടോസ്, അതായിരുന്നു ഇത്തവണത്തെ ലക്ഷ്യം. ഞാൻ പിന്നെ വന്നതല്ലേ, കുറച്ച് വീഡിയോസ് കൂടി എടുക്കാമെന്ന് വിചാരിച്ചു കുറച്ച് വീഡിയോസ് കൂടി എടുത്തു. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരാവശ്യമായിട്ട് വന്നതുകൊണ്ട് തന്നെ അധികം നേരമൊന്നും നമ്മളവിടെ നിന്നില്ല. പിന്നെ അച്ഛന്റെ കുറച്ച് ഫോട്ടോഷൂട്ടുകൾ കൂടി കാണാം. സ്വന്തം മക്കളുടെ പേഴ്സണൽ ഫോട്ടോഗ്രാഫർ എന്ന് അവരുടെ അച്ഛനും അമ്മയും തന്നെ ആയിരിക്കല്ലേ. എന്തായാലും ഇപ്പോൾ എന്റെയും ഏട്ടന്റെയും പേഴ്സണൽ ഫോട്ടോഗ്രാഫർ കുട്ടൂസാണ് കേട്ടോ. ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. Bye, see you.
മടിയിൽ.